നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. IRAN എതിരെ ആക്രമണം നടത്തുവാൻ US തയ്യാറാകുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് മധ്യപൂർവേശത്തിന്റെ ഭാവി നിശ്ചയിക്കുന്നത്. IRAN ഇന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുവാനുള്ള ഇസ്രയേലിന്റെ ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ പങ്കുചേർന്നാൽ IRAN ഇന്റെ FORDOW ആണവ കേന്ദ്രമാകും യുഎസിന്റെ പ്രധാന ലക്ഷ്യം. എന്തിനാണ് ഈ ഫോർഡോയിൽ ഇസ്രയേലിന്റെ യുഎസിന്റെ സഹായം തേടുന്നത്? എന്തുകൊണ്ടാണ് FORDOW ഇസ്രയേലിന് അപ്രാപ്യമാകുന്നത്? ഇതൊക്കെ പ്രസക്തമായ ചില ചോദ്യങ്ങളാണ്. FORDOW ആണവ നിലയത്തിൽ നിരവധി വലിയ സ്ഫോടനങ്ങളൊക്കെ ഈ അടുത്തുണ്ടായതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത് ഭൂമി കുലുക്കത്തിന് കാരണമായി മാറുകയും ചെയ്തു. ആണവ നിലയത്തിന് സമീപമുണ്ടായ ഭൂകമ്പം റിക്ടർ സ്കെയിലിൽ 2.5 തീവ്രതയാണ് രേഖപ്പെടുത്തിയിരുന്നത്. IRAN ഇലെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഇസ്രയേൽ വ്യോമാക്രമണങ്ങളിൽ FORDOW നിലയത്തിൽ പ്രകടമായ നാശനഷ്ടങ്ങളില്ലെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി വ്യക്തമാക്കിയത്. റോയിട്ടേഴ്സ് ആയിരുന്നു ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നത്. നിർമ്മാണത്തിലിരിക്കുന്ന ഖോണ്ടാബ് ഹെവി വാട്ടർ റിയാക്ടറിനും ഇസ്രയേൽ ആക്രമണങ്ങളിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല എന്നും UN nuclear നിരീക്ഷണ ഏജൻസി വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേൽ പ്രധാനമായും ആക്രമിച്ച IRAN ഇലെ ഏറ്റവും വലിയ ആണവ സമ്പുഷ്ടീകരണ പ്ലാന്റായ നതാൻസിൽ കൂടുതൽ നാശം പിന്നീട് ഉണ്ടായിട്ടില്ലെന്നും IAEA വ്യക്തമാക്കുന്നുണ്ട്. IRAN ഇന്റെ ഏറ്റവും നിഗൂഢവും സുരക്ഷിതവുമായ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമാണ് FORDOW. ഇറാനിയൻ നഗരമായ ഖോമിന് 32 കിലോമീറ്റർ അകലെയുള്ള FORDOW ഗ്രാമത്തിലെ ഒരു മലയ്ക്കടിയിലാണ് ഈ ഭൂഗർഭ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ആറ്റോമിക് എനർജി ഓർഗനൈസേഷൻ ഓഫ് IRAN ഇന്റെ നിയന്ത്രണത്തിലുള്ള FORDOW ഇസ്രയേലിന് അത്ര എളുപ്പം കടന്നാക്രമിക്കുവാൻ കഴിയുന്ന ഇടമല്ല എന്ന വിലയിരുത്തലുകളുണ്ടായിരുന്നു. ഭൂനിരപ്പിൽ നിന്ന് അര മൈലോളം ആഴത്തിൽ പണിതുണ്ടാക്കിയ കട്ടിയേറിയ കോൺക്രീറ്റ് അറയിലാണ് FORDOW സ്ഥിതി ചെയ്യുന്നത്. ഭൂമിക്കടിയിലുള്ള യുറേനിയം സമ്പുഷ്ടീകരണ നിലയമായ FORDOW ആക്രമിക്കുവാൻ ഇസ്രയേലിന് അമേരിക്കൻ ബോംബുകൾ അനിവാര്യമാണ് എന്ന വിലയിരുത്തലുകളുണ്ട്. UN സംഘത്തിന്റെ നിരീക്ഷണമുള്ളതിനാൽ മനഃപൂർവ്വം IRAN ഇലെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ കനത്ത നാശം വിതയ്ക്കാത്തതാണെന്നും പക്ഷവും സജീവമാണ്. IRAN ഇലെ യുറേനിയം ശേഖരം ആക്രമിക്കുന്നത് മനുഷ്യരാശിക്ക് കനത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന ആശങ്കയും ലോകത്തുണ്ട്. നതാൻസിന് ശേഷം IRAN ഇന്റെ പ്രധാന രണ്ടാമത്തെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമാണ് ഈ FORDOW അഥവാ ഷാഹിദ് അലി മുഹമ്മദി ആണവ കേന്ദ്രം. തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് 100 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായി വിശുദ്ധ നഗരമായ കോമിന് സമീപവും പർവ്വതങ്ങൾക്ക് കീഴിലായി 295 അടി വരെ താഴ്ചയിലാണ് FORDOW പണി കഴിപ്പിച്ചിട്ടുള്ളത്. ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും IRAN റവല്യൂഷണറി ഗാർഡ് കോറിന്റെ പഴുതടച്ച കാവലുമുള്ള ഫോർഡോയിലാണ് ആണവായുധ നിർമ്മാണത്തിനുള്ള യുറേനിയം സമ്പുഷ്ടീകരണം IRAN നടത്തുന്നതെന്ന് ആണവ നിർവ്യാപന രംഗത്തെ വിദഗ്ധർ പറയുന്നു. സമ്പുഷ്ട യുറേനിയത്തിന്റെ ശേഖരം വിശാലമാക്കുവാൻ IRAN ലക്ഷ്യമിടുന്നതും ഫോർഡോയിൽ തന്നെയാണ്. രണ്ട് ഹാളുകളിലായി 3000 സെൻട്രിഫ്യൂജർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. 2000-ന്റെ തുടക്കത്തിൽ തന്നെ IRAN FORDOW ആണവ കേന്ദ്രത്തിന്റെ നിർമ്മാണം തുടങ്ങിയെങ്കിലും 2004-ലാണ് ഇതുമായി ബന്ധപ്പെട്ട് ആദ്യ ഉപഗ്രഹ ചിത്രങ്ങൾ ലോകം ശ്രദ്ധിക്കുന്നത്. 2009-ൽ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായി. ഫോർഡോയെക്കുറിച്ചുള്ള വിവരങ്ങൾ IRAN അതീവ രഹസ്യമായി സൂക്ഷിച്ചെങ്കിലും 2009-ൽ അന്നത്തെ US president Barack ഒബാമയും ഫ്രഞ്ച് പ്രസിഡന്റ് നിക്കോളാസ് സർക്കോസിയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഗോർഡൻ ബ്രൗണും ഫോർഡോയെക്കുറിച്ച് ലോകത്തോട് വെളിപ്പെടുത്തി.
ഫോർഡോയുടെ വലിപ്പവും ശേഷിയും സമാധാനപരമായ ഒരു പദ്ധതിയുമായി ചേർന്നു പോകുന്നതല്ലെന്ന ആശങ്കയാണ് ഒബാമ പങ്കുവച്ചത്. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഫോർഡോയെക്കുറിച്ച് വിവരം ലഭിച്ചുവെന്ന IRAN ഒബാമയുടെ വെളിപ്പെടുത്തലിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് തങ്ങൾ ഒരു ആണവ കേന്ദ്രം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് രാജ്യാന്തര ആണവോർജ ഏജൻസിയെ അറിയിച്ചിരുന്നു. ഇറാനെതിരെയുള്ള ആക്രമണങ്ങൾ പ്രതിരോധിക്കാനാണ് ഭൂഗർഭ ആണവ കേന്ദ്രം നിർമ്മിക്കുന്നതെന്നാണ് അവർ IAEAക്ക് നൽകിയ വിശദീകരണം. 3000 സെൻട്രിഫ്യൂജ് വരെയാണ് ഫോർഡോയുടെ ശേഷിയെന്നാണ് IRAN IAEA അറിയിച്ചിട്ടുള്ളത്. IAEAയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഫോർഡോയിൽ 60% വരെ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നുണ്ട്. അണുബോംബുകൾ നിർമ്മിക്കാവുന്ന 90% സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കുവാൻ ഫോർഡോയ്ക്ക് വളരെ വേഗത്തിലാകുമെന്നതാണ് ഇസ്രയേലും US-ഉം ഉയർത്തിക്കാട്ടുന്ന ഭീഷണി. നിലവിലെ സാഹചര്യത്തിൽ 3 ആഴ്ച കൊണ്ട് ഫോർഡോയ്ക്ക് ഇത് സാധിക്കും. നതാൻസിൽ പോലും 5% മാത്രമാണ് യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നത്. 2023-ൽ 83.7% സമ്പുഷ്ടീകരിച്ച യുറേനിയം കണ്ടെത്തിയതായി IAEA report ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫോർഡോയെ ഇല്ലാതാക്കാതെ ഇറാന്റെ ആണവ ശക്തി പൂർണ്ണമായി ഇല്ലാതാക്കുവാൻ ഇസ്രയേലിന് കഴിയില്ലെന്നത് സാരം. എന്നാൽ മറ്റിടങ്ങളെ പോലെ ഇസ്രയേലിന് അനായാസം ആക്രമിച്ച് തകർക്കാനാകുന്നതല്ല FORDOW. ഭൂഗർഭത്തിൽ 300 അടി താഴ്ചയുള്ള FORDOW തകർക്കുവാൻ ശേഷിയുള്ള സാങ്കേതിക വിദ്യയൊന്നും ഇസ്രയേലിന്റെ പക്കൽ ഇല്ല എന്നതാണ് ഫോർഡോയെ ഇസ്രയേലിന് അപ്രാപ്യമാക്കുന്നത്. ജൂലൈ 13-ന് IRAN ഇൽ നടത്തിയ ആക്രമണത്തിൽ ഫോർഡോയെയും ലക്ഷ്യമിട്ടെങ്കിലും അതൊന്നും ഫോർഡോയിൽ ഏശിയിട്ടില്ലെന്ന് IAEA വ്യക്തമാക്കുന്നു. ഫോർഡോയെ തകർക്കുവാൻ ലോകത്ത് ഒരേ ഒരു ശക്തിക്ക് മാത്രമേ ഇസ്രയേലിനെ സഹായിക്കാനാകൂ, അത് US-നാണ്. ഭൂമിക്കടിയിൽ ഇത്രയും ആഴത്തിലുള്ള ലക്ഷ്യം തകർക്കാനാകുന്ന ആയുധം നിലവിൽ US-ന് മാത്രമാണുള്ളത്. 30,000 pound bomb GBU-57, massive ordnance penetrator എന്നീ പേരുകളിലും ബങ്കർ ബസ്റ്റർ എന്ന ഓമന പേരിലും അറിയപ്പെടുന്ന ആയുധത്തിനായാണ് ഇസ്രയേൽ US-ന്റെ സഹായം തേടുന്നത്. 30,000 പൗണ്ട് ഭാരമുള്ള ബങ്കർ ബസ്റ്ററിനെ വഹിക്കുവാൻ ശേഷിയുള്ളതാണ് US വ്യോമസേനയുടെ B-2 stealth bomber വിമാനങ്ങൾക്ക് മാത്രമാണ്. ഇതും ഇസ്രയേലിന്റെ പക്കലില്ല. എന്നാൽ 200 അടിയോളം മാത്രമാണ് ബങ്കർ ബസ്റ്ററിന് തുരന്നിറങ്ങാനാകുക എന്നതിനാൽ ഒന്നിലധികം തവണ ആക്രമണം നടത്തിയാലേ ഫോർഡോയെ ചെറുതായെങ്കിലും ഒന്ന് തൊടാനാകൂവെന്നും അഭിപ്രായങ്ങളുണ്ട്. എന്തായാലും ഇസ്രയേലിനൊപ്പം ചേർന്നുകൊണ്ട് ഇറാനെതിരെ പ്രത്യക്ഷ നീക്കത്തിന് US-ഉം ഇറങ്ങിയാൽ വിശാല യുദ്ധമാകും മധ്യപൂർവ്വദേശത്തെ കാത്തിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയിലെ ആണിക്കല്ലാണ് നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം. രണ്ടാമത്തെ വലിയ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം ഫെർദോയാണ്. ഇസ്രയേൽ ആക്രമണങ്ങളിൽ നതാൻസിന് കാര്യമായി കേടുപറ്റിയെന്ന് US ആണവോർജ ഏജൻസിയെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മലനിരകളിൽ ഭൂഗർഭത്തിൽ സ്ഥിതി ചെയ്യുന്ന FORDOW തകർക്കുവാൻ ഇസ്രയേലിന് US-ന്റെ സഹായം വേണം. ഇസ്രയേലിന്റെ കണ്ണിൽ US-ന്റെ ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് ഫോർദോയ്ക്കുള്ള മറുമരുന്ന്. ഒപ്പം B-2 വിമാനവും ടെഹ്റാനിൽ നിന്ന് 95 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറുള്ള ഖൂം നഗരത്തിന് സമീപത്തെ പർവ്വത മടക്കുകൾ തുറന്നുണ്ടാക്കിയതാണ്. പാറയ്ക്കടിയിൽ 80 മീറ്റർ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന 2006-ൽ നിർമ്മാണം ആരംഭിക്കുകയായിരുന്നു. 2009-ൽ പ്രവർത്തനം തുടങ്ങി ഇറാന്റെയും റഷ്യയുടെയും ഭൂതല വ്യോമ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെ കാവലുമുണ്ടിതിന്. ഭൂമിക്കടിയിലേക്ക് തുരന്നിറങ്ങി ഭൗമാന്തർഭാഗത്ത് പൊട്ടിത്തെറിക്കുവാൻ ശേഷിയുള്ള ബോംബുകളെ ബങ്കർ ബസ്റ്ററുകളെന്നാണ് വിളിക്കുക.
യുഎസിന്റെ പക്കലുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് GBU-57AB. 13,600 kilogram ഭാരം കൃത്യതയോടെ ആക്രമണം നടത്തുവാനുള്ള ശേഷി പൊതുവെ ബങ്കറുകൾക്കും തുരങ്കങ്ങൾക്കും തകർക്കാൻ ഉപയോഗിക്കുന്നു. 61 മീറ്റർ ആഴത്തിൽ വരെ ചെന്ന് പ്രഹരമേൽപ്പിക്കുവാൻ കഴിയും. FORDOW യിൽ വലിയ തോതിൽ IRAN യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിയിട്ടുണ്ടെന്നാണ് IAEA പറയുന്നത്. ഇവിടെ GBU പൊട്ടിയാൽ വലിയ തോതിൽ അണുവികിരണം ഉണ്ടാകാം. B-2 വിമാനം GBU-57 ലക്ഷ്യത്തിനിട്ടാൽ B-2 stealth വിമാനങ്ങളാണ് US ഉപയോഗിക്കുന്നത്. 18,000 കിലോഗ്രാം ഭാരം വഹിക്കുവാൻ ശേഷി തുടർച്ചയായി 11,000 കിലോമീറ്റർ പറക്കുകയും ചെയ്യും. വഴിയിൽ ഇന്ധനം നിറയ്ക്കാനായാൽ 18,500 കിലോമീറ്ററും. IRAN ഇസ്രയേൽ സംഘർഷം ആറാം ദിവസത്തിലേക്ക് നീങ്ങുന്നതിനിടെ യുദ്ധകാഹളം മുഴക്കിയിരുന്നു ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. യുദ്ധം ആരംഭിക്കുന്നുവെന്നായിരുന്നു അദ്ദേഹം കഴിഞ്ഞ ദിവസം സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചത്. ഭീകരരായ സയണിസ്റ്റ് സമൂഹത്തിന് ശക്തമായി തിരിച്ചടി നൽകണമെന്നും സയണിസ്റ്റുകളോട് ഒരു ദയയും കാണിക്കില്ലെന്നുമാണ് അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചത്. US president Donald ട്രംപിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയായിരുന്നു നയം വ്യക്തമാക്കി യുദ്ധം ആരംഭിച്ച മറുപടിയുമായി അയത്തുള്ള അലി ഖമേനി രംഗത്തെത്തിയത്. ഖമേനി എവിടെയാണെന്നുള്ളത് യുഎസിന് അറിയാമെന്നും അദ്ദേഹം എളുപ്പമുള്ള ലക്ഷ്യമാണെന്നും എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെ വധിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമാണ് US president Donald Trump കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. IRAN നിരുപാധികം കീഴടങ്ങണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെ ഇസ്രയേലിന്റെ ആക്രമണം ശക്തമായ സാഹചര്യത്തിൽ ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയ അയത്തുള്ള അലി ഖമേനി IRAN സൈന്യത്തിന് അധികാരങ്ങൾ കൈമാറിയതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. യുഎസിന്റെ ഭീഷണിയും ഇസ്രയേലിന്റെ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിലായിരുന്നു ഇറാന്റെ പരമോന്നത നേതാവ് തന്റെ സുപ്രധാന അധികാരങ്ങൾ IRAN സൈന്യത്തിന്റെ സുപ്രീം കൗൺസിലിന് കൈമാറിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ഖമേനിയും കുടുംബവും വടക്കു കിഴക്കൻ ടെഹ്റാനിലെ ബങ്കറിലേക്ക് മാറിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. മകൻ മുജ്താബ ഉൾപ്പെടെയുള്ളവരാണ് ഖമേനിക്കൊപ്പം ബങ്കറിലുള്ളതെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം വിശ്വസ്തരായ സൈനിക കമാൻഡർമാർ ഉൾപ്പെടെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെ ആയത്തുള്ള അലി ഖമേനി ഒറ്റപ്പെട്ട അവസ്ഥയിലാണെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ഇറാന്റെ മുതിർന്ന സൈനിക കമാൻഡറായ അലി ഷാദേമാനിയെ വധിച്ചതായി ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ട്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ ഉന്നത കമാൻഡർമാരടക്കം ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഇറാന്റെ നേതൃത്വത്തിൽ വലിയ ശൂന്യതയാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.